കാഞ്ഞങ്ങാട് കാണിയൂർ റെയിൽപാതക്കായി ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിലായിരുന്നു ജനകീയ കൂട്ടായ്മ നടന്നത്.
കാഞ്ഞങ്ങാട് പാണത്തൂർ കാണിയൂർ പാത യാഥാർത്ഥ്യമാക്കാൻ ജനകീയ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് വ്യാപാര ഭവനിലായിരുന്നു ജനകീയ കൂട്ടായ്മ നടന്നത്. റെയിൽവേ ചുമതലയുള്ള മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രതിനിധികൾ ഇന്ന് ഈ യോഗത്തിൽ. കർണാടക ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധികൾ ധാരാളമുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട എ I C C secretary ഇന്ന് കണ്ണൂരിൽ, ഇന്ന് കാസർഗോഡുണ്ട്. ഞാനിപ്പോൾ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ അദ്ദേഹം എത്തിച്ചു. ഞാൻ അവിടെ ഈ ഒരു സെമിനാറിലാണ് നേരത്തെ പോകുന്നത്. നിങ്ങൾ അദ്ദേഹമാണ് കർണാടക സർക്കാർ അടക്കമുള്ള സർക്കാരുകളുടെ ചാർജുള്ള പൊളിറ്റിക്കൽ സെക്രട്ടറി. നിങ്ങൾ ആവശ്യപ്പെടണം, കേരളവുമായി ഈ പാതയുമായി ബന്ധപ്പെട്ട റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് കർണാടക ഗവൺമെന്റ് തയ്യാറാവണം എന്നുള്ളതാണ് എനിക്കിതിൽ ആവശ്യപ്പെടാനുള്ളൊരു കാര്യം. എങ്കിൽ മാത്രമേ ഈ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സി കെ ആസിഫ് സ്വാഗതം പറഞ്ഞു. E Chandrasekharan M L A, C H Kunhambu M L A, M Rajagopalan M L A, N A Nellikkunnu M L A, A K M Ashraf M L A, Bhagirathi Marulya M L A, ജില്ലാ പഞ്ചായത്ത് president baby Balakrishnan, Kanhangad block panchayat president K Manikandan, Parappa block panchayat president M Lakshmi, Kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത തുടങ്ങി നിരവധി പേർ ജനകീയ കൂട്ടായ്മയിൽ പങ്കാളികളായി. News bureau, Kanhangad.